പുതിയ സീസൺ I S L നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഉറപ്പ് നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫെഡറേഷൻ I S L നടക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും അവർ പറയുന്ന പ്ലാനുകൾ പ്രാക്ടിക്കൽ ആണോ എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഫെഡറേഷൻ നടത്തിയ ഓൺലൈൻ മീറ്റിംഗിൽ I S എല്ലിന്റെ ഒരു പുതിയ പതിപ്പിനെ പറ്റിയാണ് അവർ സംസാരിച്ചത്. ജനുവരി മുതൽ മെയ് വരെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ I S L നടത്താനാണ് ഫെഡറേഷൻ ശ്രമിക്കുന്നത്. അതായത് നൂറ്റി അൻപത് ദിവസങ്ങൾ കൊണ്ട് നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കും വിധം I S L നടത്തുക. അതിനായി ആവശ്യമെങ്കിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ മത്സരങ്ങൾ നടത്താനും ശ്രമിക്കും. അതുമാത്രമല്ല, ചില പ്രത്യേക നഗരങ്ങളിൽ മാത്രമാണ് മത്സരങ്ങൾ നടത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ regular home and away fixtures ഉണ്ടാവില്ല എന്നതും പുതിയ സീസണിന്റെ പ്രത്യേകതയായിട്ട് വരും. ഇത് ഉറപ്പിക്കുന്നതിന് വേണ്ടി വരുന്ന പതിനെട്ടിന് ഒരു മീറ്റിംഗ് കൂടി ഫെഡറേഷൻ വിളിച്ചിട്ടുണ്ട്. ജനുവരി ഒന്ന് മുതൽ I S L ആരംഭിച്ച് മെയ് മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന തരത്തിൽ മത്സരങ്ങൾ നടത്താൻ ക്ലബ്ബുകളുടെ ഉറപ്പ് നേടാനാണ് ഈ മീറ്റിംഗ്. എന്നാൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം പല ക്ലബ്ബുകളും പതിനെട്ടാം തീയതി നടക്കുന്ന മീറ്റിംഗിൽ ഫെഡറേഷന്റെ ഈ പുതിയ പതിപ്പിനെ എതിർക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ കാരണങ്ങൾ, തിരഞ്ഞെടുത്ത സിറ്റികളിൽ മാത്രം I S L മത്സരങ്ങൾ നടത്തുമ്പോൾ ക്ലബ്ബുകൾക്ക് ടിക്കറ്റ് സെയിലിൽ വൻ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് കൊച്ചിയിൽ കളിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ലഭിക്കുന്ന ടിക്കറ്റ് സെയിൽ ഒരിക്കലും ഡൽഹിയിൽ കളിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ലഭിക്കില്ല. അത് വരുമാനത്തെ ബാധിക്കും. ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ ക്ലബ്ബുകൾക്കും ബാധകമാണ്. മാത്രമല്ല, I S എല്ലിന്റെ പുതിയ ഫോർമാറ്റ് സ്പോൺസർഷിപ്പിനും വലിയ തിരിച്ചടിയാണ് എന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഏറ്റവും വലിയ പ്രശ്നം നൂറ്റമ്പത് ദിവസങ്ങൾ കൊണ്ട് നൂറ്റിയമ്പത് മത്സരങ്ങൾ കളിക്കാൻ ശ്രമിക്കുമ്പോൾ താരങ്ങളുടെ റിക്കവറി എങ്ങനെ സാധ്യമാകും എന്നുള്ള കാര്യത്തിലാണ്. നിരന്തരം മത്സരങ്ങൾ കളിക്കുമ്പോൾ താരങ്ങൾക്ക് പരിക്ക് പറ്റാനായിട്ടുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇതൊക്കെ ക്ലബ്ബുകളെ പുതിയ ഫോർമാറ്റിനെ എതിർക്കാൻ കാരണമാക്കിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ക്ലബ്ബുകൾക്ക് മുമ്പിൽ ഫെഡറേഷൻ മുന്നോട്ട് വെക്കുന്ന ഓപ്ഷൻ സ്വീകരിക്കാതെ മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ സീസൺ സസ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ ഉള്ളതിനാൽ ക്ലബ്ബുകൾ വളരെയധികം ആശയക്കുഴപ്പത്തിലാണ് ഉള്ളതെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.